വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസിൽ ശിക്ഷാവിധി വെള്ളിയാഴ്ച. കേസിൽ ഉൾപ്പെട്ട നാല് പ്രതികളും കുറ്റക്കാരാണെന്ന് കൊച്ചിയിലെ എൻ ഐ എ പ്രത്യേക കോടതി കണ്ടെത്തി. യു എ പി എ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ തെളിഞ്ഞത്. കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് ദുർഭാഗ്യകരമാണെന്ന് കേസിലെ ഒന്നാം പ്രതി കോടതിയെ അറിയിച്ചു.
വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസിലെ ഒന്നാം പ്രതിയായ രൂപേഷ്, നാലാം പ്രതി കന്യാകുമാരി, ഏഴാം പ്രതി അനൂപ്, എട്ടാം പ്രതി ബാബു ഇബ്രാഹിം എന്നിവരെയാണ് കൊച്ചിയിലെ എൻ ഐ എ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. പ്രതികൾക്കുള്ള ശിക്ഷ വെള്ളിയാഴ്ച വിധിക്കും. യു എ പി എ നിയമപ്രകാരമാണ് കേസ്. രൂപേഷിനും കന്യാകുമാരിക്കുമെതിരെ ഗൂഢാലോചനയും തീവ്രവാദ പ്രവർത്തനങ്ങളുമാണ് തെളിഞ്ഞത്. അനൂപിനും ബാബു ഇബ്രാഹിമിനുമെതിരെ തീവ്രവാദ സംഘടനയിൽ അംഗമായതിനും സഹായം ചെയ്തതിനും യു എ പി എ നിയമത്തിലെ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വകുപ്പുകളും തെളിഞ്ഞു. കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് നിർഭാഗ്യകരമാണെന്നും താൻ ആരെയും ഉപദ്രവിച്ചതായി കണ്ടെത്തിയിട്ടില്ലെന്നും രൂപേഷ് കോടതിയെ അറിയിച്ചു. കുറ്റക്കാരെന്ന് വിധിച്ച ശേഷവും പ്രതികളുടെ പ്രതികരണത്തിൽ കുറ്റബോധമൊന്നുമില്ലെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസത്തിൽ വെള്ളമുണ്ടയിൽ സിവിൽ പോലീസ് ഓഫീസറുടെ വീട്ടിൽ കയറി തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും മാവോയിസ്റ്റ് ലഘുലേഖകൾ വിതരണം ചെയ്തുവെന്നുമാണ് കേസ്. ആകെ എട്ട് പ്രതികളുണ്ടായിരുന്ന കേസിൽ ആറാം പ്രതി രജീഷിനെ മാപ്പുസാക്ഷിയാക്കി. ബാക്കി മൂന്ന് പ്രതികൾ പിടിയിലാകാനുണ്ട്. കേസിലെ രണ്ടാം പ്രതിയായ അനു പാലക്കാട് വെച്ച് കൊല്ലപ്പെട്ടുവെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. janam, Kochi.